ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായി angamaly manga curry ഉണ്ടാക്കണമെന്ന് വിചാരിക്കണു. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അതിന് വേണ്ടിയിട്ട് രണ്ട് മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുക. അതിലേക്ക് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ ഇതാ ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞിട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഞെരടി കുഴച്ചിട്ടെടുക്കുക കേട്ടോ. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ കറി വെക്കുന്ന പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങ ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാലും ഒന്നാം പാലും ആദ്യം മാറ്റി വെക്കണം. ഇതിൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് തീ ഓണാക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെ മാങ്ങ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുള്ള ആ ടൈമാകുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അധികം നേരം ഇട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നല്ലൊരു താളിപ്പാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ഒരു നല്ല മൂത്ത് വരണം. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ വറ്റൽമുളകുണ്ടല്ലോ, അതൊരു രണ്ടെണ്ണം പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടിപൊളിയാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല അങ്കമാലി മാങ്ങാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.